നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. പന്ത്രണ്ട് ദിവസക്കാലം നീണ്ടുനിന്ന ഇറാൻ ഇസ്രയേൽ യുദ്ധം അവസാനിച്ചെങ്കിലും അതിന്റെ തീപ്പൊരികൾ ഇപ്പോഴും ആളിക്കത്തിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. യുദ്ധം തുടങ്ങിവെച്ച് പെട്ടുപോയ നെതന്യാഹു ഒടുവിൽ ഇറാന്റെ കാല് പിടിച്ച് ഒരു വെടിനിർത്തൽ കരാറിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. അപ്പോഴും ഇസ്രയേലിൽ ബാക്കിയാവുന്നത് ലക്ഷക്കണക്കിന് ഡോളറുടെ നഷ്ടം മാത്രമാണ്. ഒടുവിൽ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിനൊടുവിൽ പിച്ചച്ചട്ടിയെടുക്കേണ്ട അവസ്ഥയാണ് നെതന്യാഹുവിന് ഉണ്ടായത്. യഥാർത്ഥത്തിൽ ഇസ്രയേലും അമേരിക്കയുമാണ് യുദ്ധങ്ങൾക്ക് തുടക്കം കുറിച്ചത് എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളെയും വെറുതെ വിടാൻ ഇറാൻ ഉദ്ദേശിക്കുന്നതുമില്ല എന്ന് തെളിയിക്കുന്ന പല വാർത്തകളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തങ്ങളുടെ രാജ്യത്ത് നടന്ന ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രയേലും ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇറാൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ആക്രമണങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും ക്രിമിനൽ കുറ്റങ്ങൾക്ക് നടപടി വേണമെന്നുമാണ് ഇറാൻ വിദേശകാര്യമന്ത്രി Abbas Araghchi U N secretary general Antonio ഗുട്ടറസിന് കത്തയച്ചിരിക്കുന്നതായാണ് report പുറത്തുവരുന്നത്. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന സംഘർഷം തുടങ്ങിവെച്ചത് ഇസ്രയേലും അമേരിക്കയുമാണെന്ന് യു എൻ സുരക്ഷാ കൗൺസിൽ അംഗീകരിക്കണമെന്നാണ് കത്തിലെ പ്രധാന ആവശ്യം. ഇറാനിലുണ്ടായ നാശനഷ്ടങ്ങൾക്കുള്ള നഷ്ടപരിഹാരം അടക്കമുള്ളതിന്റെ ഉത്തരവാദിത്വം ഈ രണ്ട് രാജ്യങ്ങളും ഏറ്റെടുക്കണമെന്നുമാണ് ഇറാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും ഉറപ്പാക്കുന്നതിൽ ക്രൂരവും നീചവുമായ കുറ്റകൃത്യം നടത്തിയതിന്റെ ഉത്തരവാദിത്വം ആക്രമിച്ചവർക്കുള്ളതാണെന്നും യു എൻ സുരക്ഷാ കൗൺസിൽ നിലപാടെടുക്കണമെന്നുമാണ്, ക്രിമിനൽ നടപടിയെടുക്കണമെന്നും ഇറാൻ ഇതിലൂടെ ആവശ്യപ്പെടുന്നുണ്ട്. പ്രകോപനമുണ്ടാക്കിയ സൈനിക തലവന്മാർക്കും രാഷ്ട്രീയ നേതാക്കൾക്കും ഇതിൽ ഉത്തരവാദിത്തമുണ്ടെന്നും ഇറാൻ കത്തിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. ജൂൺ പതിമൂന്നിന് നടന്ന ആ അപ്രതീക്ഷിത ഇസ്രയേൽ ആക്രമണത്തിൽ ഇറാനിലെ നിരവധി മുതിർന്ന സൈനികരും ആണവ വ്യക്തികളും കൊന്നൊടുക്കപ്പെട്ടു. കൂടാതെ യുദ്ധങ്ങൾ ആഗോള വിപണികളെ പിടിച്ചു കുലുക്കിയതായും വിശാലമായൊരു പ്രാദേശിക യുദ്ധത്തെക്കുറിച്ചുള്ള ഭയം വർദ്ധിപ്പിക്കുകയും ചെയ്തുവെന്നും ഇറാൻ പറയുന്നു. സംഘർഷം പന്ത്രണ്ട് ദിവസം വരെ നീണ്ടുനിന്നു. ഇറാനിലെ മൂന്ന് പ്രധാന ആണവ കേന്ദ്രങ്ങളായ നതാൻസ്, ഇസ്ഫഹാൻ, ഫൊർദോ എന്നിവയെ ബോംബിട്ട് തകർത്തുകൊണ്ട് അമേരിക്കയും യുദ്ധത്തിൽ ഇടപെടുകയായിരുന്നു. ആണവ നിലയങ്ങൾക്കുണ്ടായ കേടുപാടുകൾക്കും ഇരു രാജ്യങ്ങളും ഉത്തരവാദികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നഷ്ടപരിഹാരം നൽകുക എന്നതും അവരുടെ വലിയ ഉത്തരവാദിത്വം തന്നെയാണെന്നാണ് ഇറാൻ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എല്ലാം കഴിഞ്ഞ് കൈ കഴുകി പോകാമെന്ന് കരുതിയ ഇസ്രയേലും അമേരിക്കയ്ക്കും തെറ്റി. നിങ്ങൾക്കുള്ള പണി പുറകെ വരുന്നതേയുള്ളൂ എന്നാണ് ഇവിടെ ഇറാൻ പറഞ്ഞു വെക്കുന്നത്. യുദ്ധം കൊണ്ട് വലിയ സാമ്പത്തിക നഷ്ടങ്ങൾ തന്നെയാണ് നിലവിൽ ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഉണ്ടായിരിക്കുന്നത്. അതിനിടയിൽ ഇത് വലിയൊരു തിരിച്ചടിയായി തന്നെയാണ് മാറിയിരിക്കുന്നതെന്നാണ് വിദഗ്ധർ തന്നെ പറയുന്നത്.